അങ്ങനെ നമ്മൾ ഷാൻജിയോന്റെ ഒരു മീൻ പീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഷാൻജിയോ കൊഴുവയാണ് ഉപയോഗിച്ചത്, പക്ഷെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് വെളൂരിയാണ്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ ഉള്ളി, വേപ്പില, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് ഇടുക. പിന്നെ കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം തേങ്ങാപ്പീര ഇടുക. തേങ്ങാപ്പീര ഇട്ടതിന് ശേഷം നമ്മുടെ വെളിച്ചെണ്ണ ഒരു 2 സ്പൂൺ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് തിരുമ്പുക. തിരുമ്പിയതിന് ശേഷം നല്ല നല്ല പോലെ നമുക്ക് തിരുമ്പാം കേട്ടോ. ചിലവരതിങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സിയിലൊക്കെ ഇട്ടൊന്ന് അടിക്കും. പക്ഷെ ഞാനിവിടെ എല്ലാം കൂടി ഒന്ന് തിരുമ്പുന്നുള്ളൂ. തിരുമ്പിയതിന് ശേഷം നമ്മുടെ വെളൂരി മീൻ അങ്ങോട്ട് അതിനകത്തേക്ക് ഇടുക. അപ്പോൾ നത്തോലി കൊഴുവാന്നൊക്കെ പറയുന്ന മീനാണ് സാധാരണ മീൻ പിരയ്ക്ക് ഉപയോഗിക്കാറ്. പിന്നെ ചാളയ്ക്ക് ഉപയോഗിക്കാറുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് നമുക്കെന്തായാലും വെളൂരിയാണുള്ളത്. അതിന് ശേഷം കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊടംപുളി ഒഴിച്ചു. ആ വെള്ളവും പുളിയും ഒക്കെ കൂടി അങ്ങോട്ട് ഒഴിച്ചു. ദേ എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചു, മൂടി വെച്ചു. കുറച്ച് നേരം കഴിയുമ്പോൾ അത് തിളയ്ക്കും, വേവും. അതിനുശേഷം ദേ മീൻ പീര റെഡി. അപ്പോൾ ഇനി നമുക്ക് ഊണ് കഴിക്കാൻ അങ്ങോട്ട് തയ്യാറാവാം. ഊണ് കഴിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ എന്താ, പാത്രം എടുക്കുക, നമുക്ക് കുറച്ച് അങ്ങോട്ട് ചോറ് ഇത്തിരി അങ്ങോട്ട് ഇടാം. ദാ ഇതാണ് നമ്മുടെ മീൻ പീര റെഡിയായി വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിനി പോയി പ്ലേറ്റ് എടുത്തു, ചോറെടുത്തു, മീൻ പീര എടുത്തു. കുറച്ചൊരു അച്ചാറുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി അച്ചാറായിരുന്നു. അപ്പോൾ ആ അച്ചാറും മീൻ പീരയും ചോറൊക്കെ കൂടി അങ്ങോട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ ഇത് ഞാൻ സാധാരണ വീട്ടിൽ നിൽക്കുന്ന വേഷമായതുകൊണ്ട് ഈ ഒരു വേഷത്തിലാണ്, എല്ലാവരും ക്ഷമിക്കുക.